തന്നോടൊരു കാര്യം പറയാൻ മറന്നു. ലേഹയുടെ ഫോണുണ്ടായിരുന്നു, അവള് വരുന്നു. ആൽഫി അന്വേഷിച്ചു.
ആര്?
ആ ഇരവിക്കുട്ടിയുടെ മോള് നിങ്ങൾ തമ്മിൽ നേരത്തെ പഠിച്ചുള്ളേ.
പിന്നെ അവളല്ലായിരുന്നു ഇവരുടെ കല്യാണത്തിന് സപ്പോർട്ട്. ആ, ഞാൻ മോളെ കണ്ടിട്ട് വരാം.
ആ, ഏതാ ഈ പുത്തൻ കുരിശ്?
പുത്തൻകുരിശെന്ന് പറഞ്ഞ എറണാകുളത്തിനടുത്തുള്ള സ്ഥല.
ഏതാ ഈ അവതാരം
എനിക്കറിയില്ല, അറിയില്ല, അറിയില്ല.
എന്ന് വെച്ചാ?
എടോ, കണ്ണി ചോരയില്ലാത്തവനെ തനിക്കറിയോ? ഞാൻ മൂന്ന് ദിവസമായി പല്ല് കഴിച്ചിട്ട്, കുളിച്ചിട്ട്, ഭക്ഷണം കഴിച്ചിട്ട്, ഒന്ന് ഉറങ്ങിയിട്ട്. അതിനെങ്ങനെയാ ഉറങ്ങാൻ കിടക്കുമ്പോ താൻ എന്റെ മുമ്പിൽ ഭൂതം പോലെ വന്ന് നിൽക്കല്ലേ? ഞാൻ ഇനിയുള്ള സത്യം തുറന്നു പറയാൻ പോവാ. എനിക്ക് വയ്യ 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 വയ്യ.
അപ്പൊ കോണ്ടസയാ?
ആ ഓട്ടോ
കോണ്ടസയിൽ നമ്മൾ ബിയർ അടിക്കാൻ ഡെറാഡൂണിൽ അച്ഛനെ കാണാൻ കോണ്ടസയിൽ നമ്മൾ ഓടിച്ചിട്ട് കോണ്ടസയിൽ നമ്മൾ വന്നില്ലേ?
എനിക്ക് എനിക്കെല്ലാം ഓർമ്മയുണ്ട്.
ആ
നമുക്ക് എന്താ ചെയ്യണ്ടേ?
അല്ല, എന്താ ഈ കോണ്ടസ്?
കോണ്ടസ് നിന്നെ. എടോ, ഞാൻ ചാവുമ്പോ എന്റെ ഒരു ശവം കൊണ്ടുപോവാൻ ഒരു കോണ്ടസ കാറ് വേണമെന്ന് ഞാൻ ഇവനോട് പറയായിരുന്നു. താൻ ചാവുമ്പോ തന്റെ ശവം കൊണ്ടുപോവാൻ ഞാനൊരു കോണ്ടസ കാറ് തരട്ടെ?
അത് ഞാൻ ചാവുമ്പോഴല്ലേ.
ഇനി ഇവിടെ നിന്നാ നിന്നെ ഞാൻ കൊല്ലും. എടാ പോടാ, എടാ പോവാൻ. ഞാൻ മതളിയിട്ട വരണേ, എല്ലാവരും ഒന്ന് മാറിയെന്നോ.
എടോ ഏതാടോ ആ പെണ്ണ്?
തനിക്ക് എന്താ ചെവി കേക്കില്ലേ? ഞാൻ ഇതുവരെ പറഞ്ഞൊന്നും താൻ കേട്ടില്ലേ?
അവക്ക് എന്നെ അറിയോ?
എനിക്കേ തന്നെ അറിയില്ലല്ലോ.
പിന്നെ ഞങ്ങൾ തമ്മിൽ പരിചയമുണ്ടെന്ന് പറഞ്ഞോ?
എടാ പൊട്ടം കുണാപ്പ, നിങ്ങൾ തമ്മിലല്ല, ആൽഫിയും അവളും തമ്മില്. അയ്യോ, ദേ ഞാനൊരു കാര്യം പറയാം. ഞാനായിട്ട് വാ തുറന്നൊന്നും പറയണില്ല. പക്ഷെ വേറെ ഏതെങ്കിലും വിധത്തിൽ സത്യം പുറത്തു വന്നാ ദേ എന്നെ ചതിക്കരുത്.
അയ്യടോ, എന്നെ അവതാളത്തിലാക്കിയാലേ ഞാൻ തന്നെ കൊണ്ടേ പോവും. അല്ലേ അവളോട് വിളിച്ചു പറയടോ ഇങ്ങോട്ട് എഴുന്നള്ളണ്ടാന്ന്.
ഞാൻ പറഞ്ഞ അവള് കേക്കില്ല.
നല്ല അനുസരണമുള്ള മോള്.
അതല്ല, അച്ഛൻ എന്ന സ്ഥാനേ എനിക്കുള്ളൂ. ഈ കുടുംബത്തിൽ ചന്ദ്രക്കുഞ്ഞിനേക്കാണ് കാര്യ ഇവിടെ എല്ലാവർക്കും അവളോട്. അവളുടെ അമ്മ മരിച്ചപ്പോ മുതൽ അവളെ വളർത്തിയതും പഠിപ്പിച്ചതൊക്കെ ഇവരാ. മെഡിസിനൊക്കെ കഴിഞ്ഞു.
എന്നാ പോയി വാങ്ങിച്ചു കൊടുക്കണോ?
അതല്ല, അവളുടെ മെഡിസിൻ പഠിപ്പൊക്കെ കഴിഞ്ഞു. ഇനി അമേരിക്കയിലോ ആസ്ട്രേലിയയിലോ പോയി പഠിക്കാനുള്ള സ്കോളർഷിപ്പും കിട്ടിയിട്ടുണ്ട്. അതിന് എന്നോട് അനുവാദം ചോദിക്കാൻ വേണ്ടി അവള് വരുന്നതാ.
താനൊരു കാര്യം ചെയ്യ്, ഫോണിൽ കൂടെ അനുവാദം കൊടുത്തിട്ട് അവിടുന്ന് വിമാനത്തിൽ കയറി എങ്ങോട്ടെങ്കിലും പോവാൻ പറയണോ?
ഞാൻ പറഞ്ഞാലും അവൾ ഇവിടെ വന്ന് എല്ലാവരോടും യാത്ര ചോദിച്ചിട്ടേ പോകൂ.
പണ്ടാരടക്കാൻ ഓരോന്ന് കേറി വന്നോളും. എടോ, ഈ പിശാച് കുൽഫിയെ കണ്ടിട്ടുണ്ടോ?
അവളും ചന്ദ്രയും തമ്മിൽ അടയും ചക്കരയും പോലെയാ.
അട ചക്കരയോട് പറഞ്ഞിട്ടുള്ള അറിവേ ഉള്ളോ, അതോ അട നേരിട്ട് ആൽഫിയെ കണ്ടിട്ടുണ്ടോന്ന്?
എനിക്കറിയില്ല,
എടോ, നമ്മളിപ്പോ എന്ത് ചെയ്യും?
എനിക്കറിഞ്ഞൂടാ.
എടോ, എന്തെങ്കിലും ഒന്ന് പറയടോ. എടോ, എന്തെങ്കിലും ഒന്ന് പറയടോ.
ഭാരത മാതാക്ക് ജയ്.
അതും ഇതുമായിട്ട് എന്താ ബന്ധം?
താനല്ലേ പറഞ്ഞ എന്തെങ്കിലും ഒന്ന് പറയാൻ?
ഓ, അത് ശരി. അപ്പൊ അവള് വരട്ടെ, അവൾ എന്നെ കാണട്ടെ, ഞാൻ ആൽഫി അല്ലെന്ന് അവള് പറയട്ടെ. അപ്പൊ നമുക്ക് രണ്ടുപേർ കൂടെ ജയിലിൽ കിടന്ന് ഭാരത മാതാക്കി ജയ്, ഭാരത മാതാക്കി ജയ് എന്ന്.
വെറുതെ അല്ല കയ്യും കാലൊടിഞ്ഞത്. ഞാനൊരു വഴി കണ്ടുവച്ചിട്ടുണ്ട്. കുറച്ചു വിഷം മേടിച്ചത് എന്റെ പോക്കറ്റിലുണ്ട്. തീരെ നിവൃത്തിയില്ലാതെ വന്നാൽ ഞാനത് തന്നെ തിന്നും.
താൻ തന്നെ തിന്നാൻ വരട്ടടോ, ഞാനൊരു വഴി കണ്ടുവച്ചിട്ടുണ്ട്. വരട്ടെ, വരുന്നിടത്ത് വെച്ച് കാണാം. തന്റെ മോൾ ആളെങ്ങനാടോ?
എന്താ
സൈലൻസ്.
എടോ, അവളുടെ സ്വഭാവ വിശേഷ സവിശേഷ ഗുണഗണങ്ങൾ എങ്ങനെയാണ്, എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് അറിയാനാണ്.
ആ അത് വേണേ പറഞ്ഞു തരാം.
ആ
വാ
പപ്പയുടെ മിഠായി കുട്ടി വന്നാ?
എങ്ങനെ മനസ്സിലായി?
പോടി കാന്താരി അവിടുന്ന്. വലിയ ഡോക്ടറായി പോലും വേറെ ആരെങ്കിലും എന്നെ വന്ന് ഇത്ര ധൈര്യമായിട്ട് പിടിക്കുവോ? പിന്നെ ഒരാളുള്ളത് കിടന്നു പോയില്ലേ?
Papa, take it easy. She's going to be fine. പഴയ പോലെ ചന്ദ്ര പപ്പയുടെ മുമ്പിൽ കിടന്ന് തുള്ളിച്ചാടുന്നത് ഞാൻ കാണിച്ചു തരാം, promise.
Okay, I believe you. നീ വരുന്നോ? ഞാൻ ഹോസ്പിറ്റലിലേക്ക് പുറപ്പെടുക.
അച്ഛനെവിടെ പപ്പ?
ഇരവി ചന്ദ്രയുടെ അടുത്ത് തന്നെ ആയപ്പോഴും അവനൊരുമാതിരി ഭ്രാന്ത് പിടിച്ച പോലെയാ. ഊണുമില്ല ഉറക്കവുമില്ല. എന്നേക്കാ കൂടുതൽ വേവലാതിയാ അവന്. ചന്ദ്രയുടെ ഭർത്താവും അങ്ങനെ തന്നെയാണ് കേട്ടോ.
ഫൈവ് മിനിറ്റ്സ്, ഒരു quick wash and change. Papa ready ആകുമ്പോഴേക്കും ഞാനും ready.
Okay.
This is nothing, she's excellent. ഞാനും ഒരു പൊടി ഡോക്ടറല്ലേ, എനിക്കറിയില്ലേ? ഞാൻ ഇവിടുന്ന് പോവും മുമ്പ് ചന്ദ്ര നടന്നിരിക്കും. പിന്നെ ഞങ്ങളൊക്കെ കൂടെ ഉണ്ടെന്നുള്ള ധൈര്യം വേണം കേട്ടോ. എവിടെ എന്റെ brother in law Alfie the great?
മോളെ, നീ അവനെ കണ്ടിട്ടുണ്ടാ?
എനിക്കറിയില്ലേ എങ്ങനെയാളെന്ന്.
അതെങ്ങനെ?
ഞങ്ങൾ തമ്മില് കൊറേ കിന്നാരം പറഞ്ഞിട്ടുള്ളതല്ലേ ഫോണില്.
ആ ആ അത്രേ ഉള്ളൂ.
ആ,
അപ്പൊ നിങ്ങൾ മാത്രമേ അവനെ നേരിൽ കണ്ടിട്ടുള്ളൂ അല്ലേ?
അച്ഛനെപ്പ കണ്ടു?
ചന്ദ്രയുടെ കോണ്ടസാക്കാരുമായി വന്നപ്പോ അവർ തമ്മിൽ പരിചയപ്പെട്ടു അത്രേ.
എന്നിട്ട് ഈ കള്ളൻ അക്കാര്യം പറഞ്ഞത് ഇപ്പഴാ.
ആളെവിടെ?
രാവിലെ വന്നതാ, ഡോക്ടറെ കാണണമെന്ന് പറയണത് കേട്ടു. ഞാൻ പോയി നോക്കട്ടെ. എന്റെ അമ്മേ, തൽക്കാലം രക്ഷപ്പെട്ടു. അവളാളെ കണ്ടിട്ടില്ല.
ബാക്കി ഞാൻ നോക്കിക്കോളാം, താനൊന്ന് നിന്ന് തന്നാ മതി. ഏ വാടോ വാടോ.
നിന്ന് തന്നാ മതി എന്നല്ലേ പറഞ്ഞേ.
ആ എത്തില്ലോ. ഇതാണ് ഞങ്ങളുടെ ലേഖമോള്.
ആ
ഇത് ഓ പറഞ്ഞ പോലെ നിങ്ങളെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ.
Hello, how are you?
Fine. ശബ്ദം ഇതെന്ത് പറ്റി?
ഏ
എന്തു പറ്റി?
ഫോണിൽ കേട്ടതുപോലെ അല്ലല്ലോ.
അതെയാ, പലരും പറയുന്നുണ്ട് എന്റെ ശബ്ദം അല്പം മാറിയിട്ടുണ്ടെന്ന്.
അല്ലേ? ആ
ഈ ഒരു സൈനസ് ഓപ്പറേഷൻ ഉണ്ടായിരുന്നു, ഇപ്പൊ ശരിയായി. അതെ,
മെലിഞ്ഞ ആളാണെന്ന് പറഞ്ഞിട്ട്
ആര് പറഞ്ഞു?
ചന്ദ്ര
മെലിഞ്ഞിരിക്കുകയായിരുന്നു, ഇപ്പൊ ടെൻഷൻ കാരണം വണ്ണം വെച്ചു. ഇനി മെലിഞ്ഞോളൂ, ഇനി മെലിഞ്ഞോളൂ അല്ലേ?
ചന്ദ്ര പറഞ്ഞു കേട്ടപ്പം ഞാൻ വിചാരിച്ചു നല്ല ഹൈറ്റുള്ള ആളാവുന്നു.
ഹൈറ്റ് ഉണ്ടായിരുന്നു.
ഓ, ടെൻഷൻ കാരണം കുറഞ്ഞു പോയതായിരിക്കൂല്ലേ?
ലേഹ വളരെ ജോളിയാണല്ലോ. പിന്നെ എന്തൊക്കെ പറഞ്ഞു ചന്ദ്ര? പറഞ്ഞു കേക്കട്ടെ കേക്കട്ടെ.
നീണ്ട മുടിയാണ് ആൽഫിക്കുന്നാണല്ലോ ചന്ദ്ര പറഞ്ഞത്.
മുടി നമ്മുടെ ഇഷ്ടത്തിന് നീട്ടുകയോ കുറയ്ക്കുകയോ കൂട്ടുകയോ ഒക്കെ ചെയ്യാലോ. ഇനി ഒന്നും ചോദിക്കണ്ട ചോദിക്കണ്ട. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. എന്തൊക്കെ പുളുവാ ചന്ദ്ര ഈ പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. ഞാൻ ഇവളോട് പറഞ്ഞതാണ് ഇങ്ങനെ ഒന്നും പറയണ്ടെന്ന്. അപ്പൊ അപ്പൊ ഇവള് പറയാണ്, അവളിങ്ങി വരട്ടെ, അവളെ പറ്റിക്കാം, നമ്മളെ കാണുമ്പോ അവള് അന്തം വിട്ടു പോണം. നീ പറഞ്ഞ പോലെ തന്നെ സംഭവിച്ചു. മണ്ടി മരമണ്ടി, കുറെ പൊക്കം ഉണ്ടെന്നല്ലാതെ യാതൊരു ബുദ്ധിയില്ല. ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോന്നെ? എനിക്ക് എനിക്ക് വയറ് വേദന, ചിരിച്ച് ചിരിച്ച് വേദന. ഞാനിവിടെ നിൽക്ക, ഞാൻ അയ്യോ, ഞാൻ പോയിട്ട് മുടി
ഇന്നലെ ഒരു തമാശ ഞാൻ കേട്ടു.
ഇവളുടെ ജാതകം എഴുതിയിട്ടുണ്ടോ? തന്റെ അവസാനം ഇവള് കാരണമാണെന്ന് അത് എഴുതിയിട്ടുണ്ടോ? എഴുതിയിട്ടുണ്ടാവും. താനെടുത്ത് വെച്ചൊന്ന് വായിച്ചു നോക്ക്. എന്തിനാടോ ഇങ്ങനെയുള്ളതിനൊക്കെ ഉണ്ടാക്കുന്നത്?
ലേഖയുടെ ഒരു സ്വപ്നമല്ലേ, ഇരവിമാമൻ സമ്മതിക്കും.
ദേ വിസയ്ക്ക് അപ്ലൈ ചെയ്തിട്ടാ ഞാൻ വന്നിരിക്കുന്നേ. അച്ഛൻ വേണ്ടാന്ന് പറഞ്ഞ ഞാൻ പിന്നെ പപ്പയോട് മിണ്ടൂല.
നീ പിണങ്ങണ്ട, ഇരവിയോട് ഞാൻ സംസാരിക്കാം.
ഈ നടപ്പ് ഏതായാലും കൊള്ളാം. കൊറേ നാളായല്ലോ വർമ്മ സാറിന്റെ ദേഹമൊക്കെ ഒന്ന് അനങ്ങിയിട്ട്.
തന്നോട് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു.
എന്താ?
ലേഖയുടെ കാര്യമാ.
അവള് പുറത്തു പോയി പഠിക്കണ കാര്യമാണെങ്കിൽ പറയണ്ട.
അതെന്താ?
എന്റെ ഡോക്ടർ സാറേ, ഈ സായിപ്പ്മാരെന്ന് പറഞ്ഞ ഒരു സംസ്കാരമില്ലാത്ത ആൾക്കാരാ. ചുമ്മാ ഹലോ എന്ന് പറഞ്ഞാ അപ്പ പിടിച്ചു ഉമ്മ വെക്കും. ആ അങ്ങനെ ഇപ്പൊ എന്റെ മോളെ കണ്ണി കണ്ട സായിപ്പ്മാര് ഉമ്മ വെക്കുന്നത് എനിക്ക് ഇഷ്ടല്ല.
തന്നോടാരാ ഇതൊക്കെ പറഞ്ഞത്?
ഇന്നാളെ ഏതോ ഒരു രാജ്യത്തെ പെൺ പ്രധാനമന്ത്രി വേറെ ഏതോ ഒരു രാജ്യത്തെ ആൺ പ്രധാനമന്ത്രി കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ. വൃത്തികെട്ടവന്മാര് വെറുതെ കണ്ട അപ്പ ഉമ്മ വെച്ച് കളിക്കുക. എനിക്ക് പേടി ഇത് ഇന്ത്യയിലെങ്ങനെ വരുമോ? വന്നാ ഞാൻ സമ്മതിക്കൂല. ആ
എടോ, നമുക്കിഷ്ടമില്ലെങ്കിൽ ഒരു രാജ്യത്തും ആരും നമ്മളെ പിടിച്ച് ഉമ്മ വെക്കാൻ പോണില്ല. എന്റെ പെങ്ങൾ അമ്മുക്കുട്ടി അമേരിക്കയിലല്ലേ, അവളെ ആരെങ്കിലും പിടിച്ച് ഉമ്മ വെച്ചായിട്ട് തനിക്കറിയാവോ?
ആ അതേടോ രവി, വളരെ മിടുക്കരായിട്ടുള്ള ഒന്നോ രണ്ടോ പേർക്ക് മാത്രം കിട്ടുന്ന സ്കോളർഷിപ്പായത്. അത് അവക്ക് കിട്ടിയതിൽ നമ്മൾ സന്തോഷിക്കണം.
അവളുടെ ഏറ്റവും വലിയ ആഗ്രഹം ഇത്. തന്റെ മാത്രമല്ല, എന്റെ മോളാ അവള്. നമ്മളായിട്ട് എതിർക്കാൻ പാടില്ല.
എല്ലാവരും കൂടെ തീരുമാനിച്ചാ പിന്നെ ഞാൻ ഒപ്പിട്ടല്ലേ പറ്റൂ.
ആ മതിയല്ലോ.
Thank you, thank you papa.
Thank you.
ഉമ്മ വെക്കുന്ന അയാൾക്ക് ഇഷ്ടമുള്ള കാര്യമല്ല കേട്ടോ. ആ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എല്ലാവരും അറിയിക്കാനുണ്ട്. ചന്ദ്ര കിടപ്പിലായതിനു ശേഷം ഓഫീസിലെ കാര്യങ്ങളൊക്കെ കുഴപ്പത്തിലാണെന്ന് മാനേജർ പറഞ്ഞു. ഉത്തരവാദിത്തമുള്ള ആരെങ്കിലും മാനേജിംഗ് ഡയറക്ടർ സ്ഥാനത്ത് വേണം. ആൽഫി ഇനിയിപ്പോ അന്യനല്ലല്ലോ, അതുകൊണ്ട് അയാളെ മാനേജിംഗ് ഡയറക്ടറാക്കാൻ ഞാൻ തീരുമാനിച്ചു. ഓക്കെ. വേറെ ആരെയുമല്ല, എന്റെ മകളുടെ ഭർത്താവിനെ തന്നെയാണ് ഞാൻ ബിസിനസ് കാര്യങ്ങൾ വിശ്വസിച്ചേൽപ്പിക്കുന്നത്. വേറെ ആരെയാ ഞാൻ വിശ്വസിക്കേണ്ടത്?
ഇതിത്തിരി കടന്ന കൈയായി പോയി.
എന്ത്?
എവിടെ നിന്ന് വന്ന് കയറിനെ പിടിച്ച് ബിസിനസ് അല്ലേ ഏൽപ്പിച്ചത്?
മറ്റാരും അല്ലല്ലോ, ചന്ദ്രയുടെ ഭർത്താവല്ലേ
എന്ന് പറയുന്നല്ലേ ഉള്ളൂ, തെളിവൊന്നുമില്ലല്ലോ.
ഇരവി കണ്ടതല്ലേ?
ഇരവിയും കുഴവിയും അമ്മിക്കല്ലും ചേർന്ന് കുടുംബം തല്ലിച്ചതക്കായിരുന്നാ മതിയായിരുന്നു.
ഓഫീസിലിരുന്ന് അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാൻ അധികാരം കൊടുത്തു എന്നല്ലാതെ സ്വത്തൊന്നും എഴുതി കൊടുത്തില്ലല്ലോ.
ഓ,
ഇതെങ്ങാനും ചത്തുപോയാ ഉള്ളതെല്ലാം വാരിക്കൊണ്ട് അവൻ പോവും. വെറുതെ അതും ഇതും പറയാതെ അവളെല്ലാം കണ്ടോണ്ടും കേട്ടോണ്ടും കിടക്കുക.
ചന്ദ്ര കേക്കട്ടെ, ഉള്ളതല്ലേ പറയുന്നത്.
എനിക്കവനെ കണ്ടിട്ട് തീരെ പിടിക്കുന്നില്ല.
നിന്റെ പോലീസ് കണ്ണാ, അതിന്റെ കുഴപ്പാ.
ഒന്ന് ഞാൻ പറയാം, കാര്യങ്ങൾക്കെല്ലാം വ്യക്തമായ ഒരു തീരുമാനം ഉണ്ടാകാതെ നമ്മൾ ആരും ഇവിടുന്ന് പോകുന്നില്ല.
വിരലടയാളം മതിയോ? കയ്യൊപ്പ് വേണ്ടേ?
ഇടോ, കൈകൊണ്ട് ഒപ്പിടാൻ വയ്യാത്തത് കൊണ്ടാണ് വിരലടയാളം എടുത്തത്.
ഓ
ആൽഫിയെ മാനേജിംഗ് ഡയറക്ടറായി അപ്പോയിന്റ് ചെയ്തുകൊണ്ടുള്ള അവളുടെ ഓർഡറാണിത്. ഇത് ഇന്ന് തന്നെ ഓഫീസിൽ കൊടുക്കണം. കോപ്പി എടുത്ത് എല്ലാ ബാങ്കുകൾക്കും അയച്ചു കൊടുക്കണം.
ഓ
ആ,
ഇത് പിടിക്കേ.
ഓ
ഇരവിക്കെന്താ ഒരഭിപ്രായ വ്യത്യാസമുള്ളത് പോലെ?
ഇനി ഞാനൊരു സത്യം തുറന്നു പറയട്ടെ. ഈ തീരുമാനം
കോണ്ടസ കോണ്ടസ
എന്താ? ആ, അപ്പൊ നാളെ തന്നെ ആൽഫി ഓഫീസ് ജോയിൻ ചെയ്യണം.
നാളെ പിന്നെ ആ
എതിർത്തൊന്നും പറയരുത്. നിങ്ങളുടെ കാര്യത്തിൽ ആദ്യമായിട്ട് ഞാൻ എടുക്കുന്ന തീരുമാനമാണിത്. ഇപ്പൊ തന്നെ വിളിച്ചു പറഞ്ഞേക്കാം ഓഫീസിലേക്ക്.
എന്റെ പേഴ്സ് എടുക്കാൻ മറന്നുപോയി. എനിക്കൊരു തൗസൻഡ് റുപ്പീസ് വേണമല്ലോ.
അത് നീ നിന്റെ വീട്ടിൽ പോയി എടുത്താ മതി.
കോണ്ടസയുടെ കീ എടുക്കാൻ ഞാൻ മറന്നു. കോണ്ടസയുടെ കീ എടുക്കാൻ ഞാൻ മറന്നുപോയി. ഏ
എന്താടാ മരപ്പട്ടി നോക്കി നിക്കണേ? ഒരു ആയിരം രൂപ എടുത്ത് ഇയാളുടെ അണ്ണാക്കിലേക്ക് തിരികെ.
അല്ല, ഇതിപ്പോ ഏത് കണക്കിലാ എഴുതണ്ടേ?
നിന്റെ അമ്മൂമ്മയുടെ പതിനാറടി എന്തിനാ നടത്തി എന്നുള്ള കണക്കിലങ്ങടെ എഴുതിയാ മതി. എനിക്ക് വയ്യ, ഞാൻ മരിക്കാൻ പോവാ.
അല്ല, ഈ കോണ്ടസ എന്ന് പറഞ്ഞ കാറല്ലേ?
കാറല്ലടാ.
Silence please.
അങ്ങനെ അങ്ങനെ ഒരു കാറുണ്ട്. ഒരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് തുടങ്ങിയെന്നേ. ആ ആയിക്കോട്ടെ.
അപ്പൊ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്. ആ, കണക്കെല്ലാം കണക്ക് പോലെ ഇരിക്കണം.
ഹലോ, മാനേജരല്ലേ? ആ, ഞാൻ വർമ്മയാണ്.
Yes sir.
നാളെ എന്റെ മരുമകൻ എം ഡി ആയിട്ട് ചാർജ് എടുക്കാൻ വരുന്നുണ്ട്. ആൽഫ്രഡ് ഫെർണാണ്ടസ് എന്നാണ് പേര്. ആൽഫി എന്ന് വിളിക്കും. അയാൾക്ക് ബിസിനസ് വലിയ പരിചയമുള്ള ആളല്ല. എല്ലാം വിശദമായിട്ട് പറഞ്ഞു കൊടുക്കണം. You must treat him well.
ആളറിയോ? എനിക്കറിയില്ല. ആൽഫ്രഡ് ഫെർണാണ്ടസ് എന്നാണ് പേര്. ആൽഫിന്ന് വിളിക്കും. പത്തരയ്ക്ക് എത്തുന്നാണല്ലോ മുതലാളി പറഞ്ഞത്.
വണ്ടി വിടാൻ പറയടാ.
നിർത്തണോ? നീ ഇങ്ങോട്ട് വാ. വാടേ, ഇതാ കാര്യം. ഇങ്ങോട്ട് വാടേ. ഏ, അവിടെ കോട്ട് സൂട്ട് വിട്ട് ഒരുത്തൻ നിൽക്കുന്ന കണ്ടില്ലേ? അവനാ എന്റെ അളിയൻ, അവിടുത്തെ മാനേജർ. ഞാനീ മാങ്ങാത്തൊലി ഓർത്തുമില്ല. എം ഡി എന്നും പറഞ്ഞ് ഞാനിപ്പോ അവിടെ കയറി ചെന്നാൽ അതോടെ തീരും ഇവിടുത്തെ ചുറ്റിക്കളി. വൈകുന്നേരം വരെ വെള്ളം കോരിയിട്ട് വൈകിട്ട് കലവിട്ട് ഉടയ്ക്കണോടാ.
അപ്പൊ പിന്നെ എന്ത് ചെയ്യും?
ആൽഫി എന്ന് പറഞ്ഞ ഒരുത്തൻ അവന്മാര് കണ്ടിട്ടില്ല. അതുകൊണ്ട് നീ ആ വേഷം കെട്ടിയാ മതി.
അയ്യോ, അവന്മാരെ കണ്ടുപിടിച്ചാല്
അറിയില്ല, വാ തുറന്ന് ഒരു അക്ഷരം മിണ്ടായിരുന്നാ മതി. എന്ത് ചോദിച്ചാലും ഉം ഉം ഗമയിൽ തട്ടി മൂളിക്കണം. ഫയല് വല്ല ഒപ്പിട്ടാൻ കൊണ്ടുവന്ന് കഴിഞ്ഞാലേ വീട്ടിൽ കൊണ്ടുപോയി പഠിച്ചിട്ട് തരാമെന്ന് പറഞ്ഞ് എന്റെ കൊണ്ട് തന്നാ മതി. ബാക്കി ഞാൻ നോക്കിക്കോളാം.
നമ്മളെ കണ്ടാൽ എം ഡി ആയിട്ട് തോന്നുമോ?
നിന്നെക്കാട്ടിലും വിവരം കെട്ടവന്മാർ എം ഡികളായിട്ട് പല സ്ഥലത്തിരിപ്പുണ്ട്. അതുകൊണ്ട് നീ അതിനെപ്പറ്റി ഒന്നും ആലോചിക്കണ്ട. പക്ഷേ നീ ഇങ്ങനെ പോയാൽ ശരിയാവില്ല. നീ ഷർട്ട് അകത്തോട്ടെടുത്തൂല. എന്താ ഇത് കൊല വഴിപ്പിക്കാൻ ചാക്കി കെട്ടി വെച്ചിരിക്കുന്ന?
ഇതാണോ ആള്? ഒന്ന് ചോദിച്ചു നോക്ക്. മിസ്റ്റർ ആൽഫ്രഡ് ഫെർണാണ്ടസ് ആണോ?
ഇതാ സാരി ഇവിടെ വെച്ചിട്ടുണ്ട്.
ആ, എല്ലാരും കുറച്ചു നേരം പുറത്ത് നിന്നേ, ഡ്രസ് ചേഞ്ച് ചെയ്യണം. ആ, നിങ്ങളിവിടെ നിൽക്കൂ.
എന്തിന്?
ഈ കുട്ടിയുടെ ഡ്രസ്സ് മാറ്റണം, അതിനൊരാളുടെ സഹായം വേണം. ഹസ്ബൻഡ് നിൽക്കട്ടെ.
അത് വേണ്ട, താങ്കൾ വന്നേ.
എടോ, താ വെളി പോയേ, സാർ ഇവിടെ നിൽക്കൂ.
മൂന്ന് പേരും വെളിയിൽ പോവും. സിസ്റ്റർ ഒറ്റയ്ക്ക് ഉടുപ്പ് മാറ്റിയാ മതി. ദേ, അന്തസ്സുള്ള കുടുംബത്തിലെ പെണ്ണാ. പെണ്ണുങ്ങൾ തുണി മാറ്റുന്നിടത്ത് ആണുങ്ങൾ നിൽക്കാൻ പാടില്ല.
ഭാര്യയുടെ തുണി മാറ്റുന്നിടത്ത് ഭർത്താവിന് നിൽക്കാലോ.
അത് ഭർത്താവാണെങ്കിലല്ലേ? ആ നിക്കാം, ഭർത്താവാണെങ്കിൽ നിക്കാം. പക്ഷെ നമ്മൾ നാണോ മാനമുള്ളവരല്ലേ?
ഞാൻ പോയിക്കോളാം.
തന്നോടല്ലേ വെളി പോകാൻ പറഞ്ഞു. ഒരു കാര്യം എത്ര പ്രാവശ്യം പറഞ്ഞു, പറഞ്ഞാ മനസ്സിലാവില്ലേ?
തള്ളല്ലേ പെങ്ങളെ, ചെയ്യുന്നത് തെമ്മാടിത്തരാണെന്ന് ഓർക്കണം.
ഞാനെന്ത് ഇവര് സമ്മതിക്കുന്നില്ലെങ്കിൽ പിന്നെ ഇവര്
ആര്?
അതെ, ഈ കോൺഗ്രസ്സുകാർ എന്തിനാ
നിന്റെ അമ്മൂമ്മയുടെ രണ്ടങ്ങട്ടിന് പോവാൻ.
അങ്ങനെ?
എന്റെ കാലിന്റെ അടിയിൽ തീയ.
അതിനിത് ടൈൽസ് അല്ലേ?
എനിക്കറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക, ഈ ഭർത്താവില്ലാത്ത പെണ്ണുങ്ങളുടെ തുണി ഇവരെങ്ങനെ മാറ്റുക?
അല്ല, അങ്ങനെ പാടില്ല എന്നാണ് പ്രമാണം.
എന്തെങ്കിലും ഒരു അഭിപ്രായം ചോദിച്ചാൽ താൻ തന്റെ വായ തോന്നിയ അഭിപ്രായം പറയാ.
ആ, ഇയാൾ ചാടി കളിക്കുന്ന കണ്ടാ തോന്നുന്നു ഇയാളുടെ ഭാര്യയുടെ തുണിയാണ് അയാൾ മാറ്റുന്നത്, അയാളുടെ ഭാര്യയുടെ തുണി അയാൾ മാറ്റുന്നത്. നിങ്ങൾക്ക് എന്താണ് കാര്യം?
പോടോ പോടോ പോവാൻ പോടാ.
ആ
ഉടുപ്പിന്റെ അറ്റത്ത് പിടിച്ച് താഴേക്ക് വലിച്ചാ മതി, ഊരി പോന്നോളും. ബോഡി ഞാൻ ഉയർത്തി തരാം.
എന്റെ പാവാട ഇങ്ങ് താടോ, എന്റെ പാവാട ഇങ്ങ് താടോ, എന്റെ പാവാട തരാൻ.
എവിടെ?
ഇറങ്ങി പോടോ വെളിയില്.
എന്താടാ നിന്ന് വിളിക്കണത്? ഇവിടെ ആരെങ്കിലും തുണി വെച്ചിട്ട് തുള്ളുണ്ടോ?
ആ കൊച്ചിന്റെ അവിടെ എന്തോന്നൊരു പാട്. ഇവിടെ കൊച്ചിലെ സൈക്കിളിൽ നിന്നെല്ലാം വീണ വൃത്തിയായിട്ട കറുത്ത പാടില്ലോണ്ട് അവിടെ.
ദേ എല്ലാത്തിനും ഒരു അതിരുണ്ടിട്ടാ. ഗതി കെട്ടാ നിന്നെയും കൊല്ലും ഞാനും ചാവും.
ഇങ്ങനെ ഭർത്താക്കന്മാരുണ്ടോ? കണ്ണുടച്ചോണ്ടാണോ ഭാര്യയുടെ ഉടുപ്പ് മാറ്റുന്നത്? ഇയാളെയൊക്കെ സഹായത്തിന് വിളിച്ച് എന്നെ വേണം പറയാൻ. വൃത്തികെട്ടവന്മാര്.
ഇപ്പൊ മനസ്സിലായ പിള്ള മനസ്സിൽ കള്ളമില്ലെന്ന്?
അതിന് നീ നായരല്ലേ?
അതേടോ, നല്ല അന്തസ്സുള്ള ഇല്ലത്തെ നായരാ, അല്ലേ കാണായിരുന്നു.
അപ്പൊ അത്ര വിഷമുള്ള ജാതിയല്ല.
സാർ, ഇതെന്തൊരു പുലിവാല. പാരീസിൽ നിന്ന് ലണ്ടനിൽ നിന്ന് നമ്മുടെ ബയ്യേഴ്സ് ഫോൺ വിളിക്കുമ്പോ എം ഡി എന്തൊക്കെയോ പിച്ചും പേയും പറയുകയാണ്. ഇതെന്താ സംസാരിക്കുന്നറിയാൻ ഞാൻ ക്യാബിനിൽ ചെന്നപ്പോ എന്നെയും അയാൾ തെറി വിളിച്ച് പുറത്താക്കി.
എടോ, ഞാൻ അയാളെ കൊണ്ട് ഇവിടെ വട്ടളയിരിക്കുക. എന്താ ചെയ്യാ, വലിയ മുതലാളിയുടെ മരുമനായി പോയില്ലേ. ആ ചന്ദ്രാമ എന്ത് കണ്ടിട്ടാ വിവരം കെട്ടവനെ കിട്ടിയത്? എനിക്ക് ഒരു പിടിയും കിട്ടില്ല. വരുന്നിടത്ത് വെച്ച് കാണാം, അല്ലാതെ എന്ത്.
അതായത് സാറിന്റെ കമ്പനിക്ക് എന്റെ കമ്പനിയുടെ തുണി തരാം. കഴിഞ്ഞ രണ്ട് കൊല്ലമായി സാറേ ഞാൻ ഇതിനുവേണ്ടി ഇവിടെ കയറി ഇറങ്ങാൻ തുടങ്ങിയിട്ട്.
ആ
പക്ഷെ മാനേജർ കഴിഞ്ഞ പതിനാറ് കൊല്ലമായി വേറൊരു കമ്പനിക്കാണ് ഈ ഓർഡർ കൊടുക്കുന്നത്. സത്യം പറയാമല്ലോ സാർ, അയ്യായിരം രൂപ വരെ കമ്മീഷൻ കൊടുക്കാമെന്ന് പറഞ്ഞതാ. എന്നിട്ടും കാര്യം നടന്നില്ല.
വേഗം കൊണ്ടാ മോനെ, ദാഹിച്ചിട്ട് തൊണ്ട പൊട്ടാറായി. പഞ്ചാര കൂടുതലാണ്, നന്നാറി എസൻസ് ചേർത്തിട്ടുമില്ല. ഏത് കടയിൽ നിന്നാടോ ഇത്?
പോസ്റ്റ് ഓഫീസിനടുത്തുള്ള
ആ ഹമുക്കിനോട് ചെന്ന് പറ, ഇങ്ങനെയല്ല ഗ്രേപ്പ് ജ്യൂസ് ഉണ്ടാക്കാൻ. ഓൻ അറിഞ്ഞൂടെങ്കിൽ ഇങ്ങോട്ട് വരാൻ പറ, നമ്മൾ പറഞ്ഞു കൊടുക്കാം. നാരങ്ങ പിഴിഞ്ഞിട്ടില്ലെന്ന്. ഈടെ ജ്യൂസ് എന്താ വേണ്ടിയേ? ഗ്രേപ്പ്, പൈനാപ്പിൾ, ഓറഞ്ച്, മാങ്കോ, സാത്തുക്കുടി.
ഒന്നും വേണ്ട, thanks
ഇനിയിപ്പോ നിങ്ങള് മാനേജർക്ക് കൊടുക്കാന്ന് പറഞ്ഞ അയ്യായിരം റുപ്യൻ്റെ കമ്മീഷൻ ഞമ്മക്ക് തരുക.
സാർ.
ഒരു മുതലാളിക്ക് എങ്ങനെ കമ്മീഷൻ കൊടുക്കുന്നതായിരിക്കും, അത് സാരമില്ല. ഞമ്മക്ക് പൊതുവേ കമ്മീഷൻ വലിയ ഇഷ്ടാ. നിങ്ങൾ അയ്യായിരം റുപ്യ തരി, നിങ്ങളെ കമ്പനീൻ്റെ തുണി ഞമ്മളെ കമ്പനി വാങ്ങുന്നു. എന്താ പോരെ?
എത്രയോ വർഷമായിട്ട് വേണുവേട്ടന്റെ വീട്ടുകാർക്കല്ലേ ഓർഡർ കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പൊ ചേട്ടൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ കമ്പനി ഓർഡർ മാറ്റി കൊടുത്തത്?
ആ ഞാൻ മാനേജരോട് ചോദിക്കട്ടെ.
മാനേജറുടെ സത്യേട്ടൻ ചോദിച്ചു. അപ്പം മാനേജർ പറഞ്ഞു ആൽഫിയാണ് മാറ്റി കൊടുത്തതെന്ന്.
മാനേജർ മാറ്റരുതെന്ന് പറഞ്ഞപ്പോ ആൽഫയോട് തട്ടിക്കയറിയെന്നും പറഞ്ഞു.
അനിയൻ കുഞ്ഞൊന്ന് വിളിച്ച് ചോദിച്ചു നോക്ക്.
ആ
സാർ, കൺസൈൻമെന്റ് അയക്കാൻ ഇപ്പൊ തന്നെ ഒരുപാട് വൈകി. എൽ സി ഓപ്പൺ ചെയ്യണം.
എൽ സി എൽ സി ഇതുവരെ വന്നിട്ടില്ല. ഓളെവിടെ പോയി?
സാർ, ഞാൻ അപ്പോഴേ സാറിനോട് പറഞ്ഞല്ലേ കുഴപ്പമാവുന്നു. ദാ വർമ്മ സാർ ലൈനിലുണ്ട്. സാറിനോടൊന്ന് അത്യാവശ്യമായി വീട്ടിലോട്ട് ചെല്ലാൻ.
ഞമ്മക്ക് സൗകര്യമില്ലെന്ന് പറ. അയാൾ വിളിക്കുന്നിടത്തിലൊക്കെ ചെല്ലലല്ല നമ്മളെ പണി.
അങ്ങോട്ട് വരാൻ സൗകര്യമില്ല എന്ന് പറഞ്ഞു.
അങ്ങനെ പറഞ്ഞോ?
പറഞ്ഞു സാർ.
എന്നാ ഞാൻ അങ്ങോട്ട് വരാം.
Okay sir. Varma sir ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞു.
ഞമ്മക്ക് അർജന്റായിട്ട് പുറത്തേക്കൊന്ന് പോണം.
വർമ്മ സാർ വന്നാ?
അയാളോട് പോയി പണി നോക്കാൻ പറ.
ഏ?